മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് നാലഞ്ഞൂറ് അഞ്ഞൂറ് നാലഞ്ഞൂറ് അഞ്ഞൂറ് നാലഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് നാലഞ്ഞൂറ്റമ്പത് നാലായിരത്തി അഞ്ഞൂറ്റമ്പത് നാലായിരത്തി അഞ്ഞൂറ്റമ്പത് നാലായിരത്തി അഞ്ഞൂറ്റമ്പത് രണ്ട് നാല് ആറ് എട്ട് പത്തെണ്ണം ഉണ്ട്.
വട്ടില് രണ്ട് ഇത് രണ്ടും
ഒരു വാളയ്ക്ക് വിൽക്കുന്ന അഞ്ഞൂറ് രൂപ. നാലായിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് നാലായിരത്തി അഞ്ഞൂറ്റമ്പത് നാലായിരത്തി അഞ്ഞൂറ്റമ്പത് നാലായിരത്തി അഞ്ഞൂറ്റമ്പത് വേണ്ട അരി. ഓടി വാ ഓടി വാ ഓടി വാ വിളിച്ച്
അവനോട് എത്ര രൂപ വിലയൊക്കെ?
ഓണത്തിന്
പോടാ
നീ പിന്നെ നൂറ് രൂപയ്ക്ക് കൊടുക്കുക.
എത്ര?
നാലായിരം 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 വിളിയുണ്ട്. നാലായിരം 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 വിളിയുണ്ട്. ഇങ്ങനെ നാലായിരത്തി അമ്പത് അമ്പത് രണ്ട് വിളി നാലായിരത്തി അമ്പത് രണ്ട് വിളി ഒരുന്നൂറ് നാല് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് ഇരുന്നൂറ് നാലായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് നാല് ഇരുന്നൂറ്റമ്പത് നാലായിരത്തി ഇരുന്നൂറ്റമ്പത് നാലായിരത്തി ഇരുന്നൂറ്റമ്പത് കുട്ടിയുണ്ടാ നാലായിരത്തി ഇരുന്നൂറ്റമ്പത് എടുക്ക്.
മൂവായിരം, മൂവായിരത്തി ഇരുന്നൂറ്, അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, മൂവായിരത്തി നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, അമ്പത്, നാലായിരം, നാലായിരം, നാലായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, അമ്പത്, നാനൂറ്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, നാലായിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, അയ്യായിരം, അയ്യായിരം, അയ്യായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, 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 അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, ആറായിരം, ആറായിരം കുട്ടിയുണ്ടോ?
വില കൂടുതലാ, മുകളിലോട്ടാ പോകുന്നത്, താഴോട്ടല്ല വരുന്നത്. താഴെ നിന്ന് മൂവായിരം തൊട്ട് മേളിലോട്ടാ പോകുന്നത്. പോരാ.
പതിനൊന്ന് തൊള്ളായിരം, പതിനൊന്ന് തൊള്ളായിരം, പന്ത്രണ്ടായിരം, പന്ത്രണ്ട് തൊള്ളായിരം, പന്ത്രണ്ട് തൊള്ളായിരം, പതിമൂവായിരം, പതിമൂന്ന് നാനൂറ്, നാനൂറ്, പതിനാല് അഞ്ഞൂറ്, അഞ്ഞൂറ്, പതിമൂന്ന് അഞ്ഞൂറ്, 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 പതിമൂന്ന് അഞ്ഞൂറ്, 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 പതിമൂന്ന് അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, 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 എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം പതിമൂന്ന് തൊള്ളായിരം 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 പതിനാലായിരം പതിനാലായിരം പതിനാല് പതിനാലായിരം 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 അമ്പത് പതിനാല് അമ്പത് അമ്പത് പതിനാലായിരത്തി അമ്പത് ഒരുന്നൂറ് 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 പതിനാലായിരത്തി ഒരുന്നൂറ് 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 പതിനാല് ഒരുന്നൂറ് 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 പതിനാലായിരത്തി ഒരുന്നൂറ് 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 പതിനാലായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് കൂട്ടിയുണ്ടോ? പതിനാലായിരത്തി ഒരുന്നൂറ് കൂട്ടിയുണ്ടോ? കൂട്ടിയുണ്ടോ?